وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة. قال الله عز وجل: لو كان العلم في الثريا لوجده رجال من فارس. قال رسول الله: ومن ينادي اسمي ألفا بخلوته عزما بهمته صرما لوفوته أعجبته مسريعا من أجل دعوته فليدعو يا عبد القادر محيي الدين. ഉമ്മത്ത് സയ്യിദിന മുഹമ്മദ്. ബഹുമാനമുള്ള സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, സഹോദരന്മാരെ, സഹോദരികൾ, മഹാനായ ഖുതുബുൽ അഖ്താബ് സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ മാസമായി നാം അറിയുന്ന മാസമാണ് റബീഉൽ ആഖിർ. അവരുടെ മാസം എന്ന് പറഞ്ഞാൽ ലോകം അവരെ പുകഴ്ത്തുന്ന മാസം. ജീലാനി തങ്ങളുടെ വഫാത്ത് റബീഉൽ ആഖിർ 11-നാണ്. ആ രാത്രിയാണ്. ഖാദിരി ത്വരീഖിന്റെ മശായിഖ് ആ ദിവസത്തിൽ മജ്ലിസുകൾ നടത്തുന്നു, അവരുടെ മദദുകൾ നേടുന്നു. ജീലാനി തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞറിയിക്കൽ മലബാറുകാരായ നമുക്ക് ആവശ്യമില്ല. മലബാറിലുള്ള എല്ലാവർക്കും മൊഹിദ്ദീൻ ശേഖിനെ അറിയാത്ത ഒരാളെയും കാണൂല. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മറ്റ് ഔലിയാക്കളൊക്കെ അറിയാൻ ചിലപ്പോഴൊക്കെ പ്രയാസം വരും. ജീലാനി തങ്ങൾ അങ്ങനെയല്ല, എല്ലാവർക്കും അറിയും. മൊഹിദ്ദീൻ ശേഖിനെ അറിയാത്ത ആരുമില്ല. വഹാബിക്കും മൊഹിദ്ദീൻ ശേഖിനെ അറിയും. അതേ അറിയുന്ന ഒരാളാണ് മുഹിദ്ദീൻ ശേഖ്. ലോകത്ത് മൊത്തം പ്രസിദ്ധരായ ഒരു വലിയ ലോകമാണ് മുഹിദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹു കൊടുത്ത മദദ് നമുക്ക് നൽകട്ടെ. അവിടുത്തെ പറയുമ്പോൾ എവിടുന്ന് പറയണം, എങ്ങനെ തുടങ്ങണം എന്ന് അറിഞ്ഞുകൂടാ. വിശാലമായി കടക്കുന്ന ചരിത്രമാണ് അവിടുത്തെ ചരിത്രം. അയിമത്ത് അവരെ ചരിത്രത്തിൽ ഇഷ്ടം പോലെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതും വലിയ വലിയ ഇമാമിങ്ങൾ. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ഹാഫിളുദ്ദുന്യ എന്ന ലോകത്ത് സഹീഹ് ബുഖാരിക്ക് ഇഷ്ടം പോലെ വിശദീകരണങ്ങൾ എഴുതപ്പെട്ടെങ്കിലും അതെല്ലാം വളരെ ഘനപ്പെട്ടതാണെങ്കിലും ലാ ഹിജറത ബഅദൽ ഫത്ഹി എന്ന ഹദീസ് വെച്ചിട്ട് ഒരു മഹാൻ പറയുന്നത് കാണാം, ഫത്ഹുൽ ബാരിയുടെ ശേഷം ഇനി ആര് തുനിഞ്ഞിട്ടും കാര്യമില്ല, പിന്നെ അതിനായിട്ട് ഹിജറ പോകേണ്ട ആവശ്യമില്ല. ലോകമൊക്കെ വിട്ടിട്ട് എല്ലാം വിട്ടുപോകുന്നു എന്നാണ് ഹിജ്റ. ബുഖാരിക്ക് വിശദീകരണം എഴുതുക എന്നുള്ളത് എല്ലാം വിടേണ്ടി വരും, കുടുംബജീവിതമൊക്കെ മറന്ന് എഴുതാനിരിക്കേണ്ടി വരും. അതൊരു ഹിജറ തന്നെയാണ് ബുഖാരിക്ക് വിശദീകരണം എഴുതൽ. പക്ഷെ ഫത്ഹുൽ ബാരിയുടെ ശേഷം ആ ഹിജറക്ക് ആവശ്യമില്ല. ആ കിതാബ് എഴുതിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി. ബഹുമാനപ്പെട്ടവർ റിബ്തത്തുൻ നാദിർ ഫി മനാഖിബ് ശൈഖ് അബ്ദുൽ ഖാദിർ എന്നൊരു ഗ്രന്ഥം ജീലാനി തങ്ങളെ പറ്റി എഴുതിയത് കാണും, എന്റെ കയ്യിലുണ്ട്. ഇങ്ങനെ വലിയ വലിയ ഇമാമിങ്ങൾ ജീലാനി തങ്ങളെ പങ്ങ് പുകഴ്ത്തുന്നത് കണ്ടാൽ അല്ലാഹ്, ചില്ലറക്കാരനല്ല ജീലാനി തങ്ങൾ. ജീലാനി തങ്ങൾ സ്വഹാബത്തിന്റെ ശേഷം ഏറ്റവും വലിയ മഹാനാണെന്ന് അഫീഫുദ്ദീൻ അബ്ദുല്ലാഹിൽ യാഫി തങ്ങൾ പറയുന്നു ഖുലാസത്തുൽ മഫാഖിറിൽ. ഇക്കാര്യം ഫയൂലാത്തുർ റബ്ബാനിയിൽ ഉദ്ധരിച്ചു കാണാം. സുബ്ദത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ അബ്ദുൽ ഹഖ് ദഹ്ലവി തങ്ങൾ ഉദ്ധരിക്കുന്നത് കാണാം. ജീലാനി തങ്ങളുടെ മജ്ലിസിൽ ഒരു ജൂതൻ വന്നു. ജൂതൻ വന്നിട്ട് ജൂതൻ അവിടുത്തെ കൈ പിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. അവരുടെ മജ്ലിസിൽ ബഹ്ജയിലും ഖലായിദിലും ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, എല്ലാ മജ്ലിസിലും ആരെങ്കിലും ഒരാൾ മുസ്ലിമാകാത്തൊരു മജ്ലിസില്ല. എല്ലാ മജ്ലിസിൽ നിന്നും ഒന്നോ രണ്ടോ മയ്യത്തെടുക്കാത്ത മജ്ലിസുകളും ഇല്ല. അവിടുത്തെ പ്രസംഗങ്ങൾ ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറി ശിക്ഷയെ സംബന്ധിച്ചും മറ്റും കേൾക്കുമ്പോ ബോധരഹിതരായി വീണു അറ്റാക്കായ ആളുകൾ അത് വളരെ കൂടുതലായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അത്രയും ഹൃദയത്തിലേക്ക് വിഷയത്തെ അങ്ങ് ധരിപ്പിച്ചു കൊടുക്കുന്ന പ്രകൃതി കഴിവ് അള്ളാഹു കൊടുത്തവരാണ് ജീലാനി തങ്ങൾ. വല്ലാത്തൊരു സ്വഭാവമാണ്. 1,00,000 ആളുകളൊക്കെ അവരെ കയ്യിൽ തൗബ ചെയ്തിരിക്കുന്നു എന്ന് കിതാബിൽ കാണാം. 1,00,000-ലേറെ ആളുകൾ തെറ്റ് ചെയ്തവർ തൗബ ചെയ്തതിന് കണക്കും കയ്യുമില്ല എന്ന് കിതാബുകളിൽ കാണാം. സുബ്ഹാനല്ലാഹ്. മുഹീദ്ദീൻ എന്ന പേരിന് ഏറ്റവും അർഹൻ നിങ്ങൾ തന്നെയാണെന്ന് സദഖത്തുല്ലാഹ് തങ്ങൾ പറയുന്നത് കാണാം. ദീനിനെ ഇത്ര ഹയാത്താക്കിയ ഒരാൾ, സുബ്ഹാനല്ലാഹ്. അപ്പൊ ബഹുമാനപ്പെട്ടവരുടെ സദസ്സിൽ വന്ന് ഇസ്ലാമായി. ഇസ്ലാമായിട്ട് ആ സമൂഹത്തോട് ആ ജൂതന ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് ആളുകളെ മുന്നിൽ നിന്ന് ആ ജൂതനൊരു പ്രസംഗം നടത്തുന്നു. ഏ ജനങ്ങളെ, ഞാൻ യമനിൽ നിന്ന് വരികയാണ്, യമനിൽ നിന്ന് വരികയാണ് ഞാനൊരു ജൂതനായിരുന്നു.
ഞാൻ ഇസ്ലാമിനെ പറ്റി പഠിച്ചു, ഇസ്ലാം സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു, ഞാൻ മുസ്ലിമാകാൻ ആഗ്രഹിച്ചു. പക്ഷേ ഞാൻ ശപഥം ചെയ്തു, ഈ കാലത്ത് ലോകത്ത് ഏറ്റവും വലിയ മഹാനാരാണോ അവരെ കയ്യാൽ എനിക്ക് മുസ്ലിമാകണം. ഇക്കാലത്ത് ഏറ്റവും വലിയ മഹാനാരാണോ അവരെ കയ്യാൽ എനിക്ക് മുസ്ലിമാകണമെന്ന് ഞാൻ ശപഥം ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഷഫീഉൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി അവരെ ഞാൻ കാണുകയാണ്. മുത്തുനബി എന്നോട് പറയുന്നു, നീ ബഗ്ദാദിലേക്ക് പോണം, നീ ബഗ്ദാദിലേക്ക് പോകണം. അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന മഹാനവിടെയുണ്ട്. അവർ ഇന്ന് ഖൈറുമൻ ഫീ ഖൈറുമൻ അലൽ അർള് ഫി ഹാദ, ഇക്കാലത്ത് ഭൂമിയിലുള്ളവരിൽ ഏറ്റവും ഉത്തമരാണ് അവർ. അവിടെ പോയി മുസ്ലിമാവുക. അങ്ങനെ വന്നവനാണ് ഞാൻ. നോക്കി നിങ്ങൾ എന്തായി പറയുന്നത്? യമനും ബഗ്ദാദും തമ്മിലുള്ള ബന്ധം നോക്കി നിങ്ങൾ, എത്ര ദൂരെയാണ്. അവിടെ പോയി മുസ്ലിം ആവുക ഇത് ഒരു സംഭവമല്ല, ഇതൊരു സംഭവമല്ല. അതാണ് അബ്ദുല്ലാഹി ലാഫി തങ്ങൾ പറഞ്ഞു, ഇത്ര വലിയൊരു മനുഷ്യനെ കാണാൻ കഴിയില്ല, വല്ലാത്ത ലോകമാണ് ജീലാനി തങ്ങൾ. സുൽത്താനിൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ബഹുമാനപ്പെട്ടവർ ജീലാനി തങ്ങളെ മുരീദ. അതുകൊണ്ട് തന്നെ ചിശ്തി ത്വരീഖിലുള്ളവരൊക്കെ ജീലാനി തങ്ങളെ കയ്യിലാണുള്ളത്. സയ്യിദി മുഹീദ്ദീൻ ഇബ്നു അറബി ജീലാനി തങ്ങളെ മുരീദ. എങ്ങനെ മുരീദായത്? ജീലാനി തങ്ങളാണ് മുഹീദ്ദീൻ അറബി മുഴുവനും. അല്ലാമ ജാവി തങ്ങൾ ദിമ്യാത്തിയുടെ വിശദീകരണത്തിൽ പറയുന്നത് കാണാം, അറബി തങ്ങൾക്ക് മക്കളില്ലാതെ പ്രായമായ അറബി തങ്ങൾ ജീലാനി തങ്ങളെ ഹദറത്തിലെത്തി. എനിക്ക് മക്കളില്ല, പ്രായമായിട്ടുണ്ട്, ഇനി സാധ്യതയില്ല. ഉടനെ തന്നെ പറഞ്ഞു, എന്റെ അടുത്തേക്ക് നിൽക്കണം. അവിടുന്ന് ഇങ്ങനെ മുനാനക്ക ചെയ്തുകൊണ്ട് കൂട്ടിപ്പിടിച്ചു നിന്നു. അല്പം കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇനി നിന്റെ ഭാര്യയുമായി ബന്ധപ്പെടുക. ആ പ്രായമായ ഉപ്പക്ക് അങ്ങനെ ജനിച്ച കുഞ്ഞാണ് മുഹീദ്ദീൻ ഇബ്നു അറബി. ജാവി തങ്ങൾ ഉദ്ധരിക്കുന്നത് കാണാം. മുഹീദ്ദീൻ ഇബ്നു അറബിയുടെ ഹഖായിക്കിലുള്ള കഴിവ് ലോകം അംഗീകരിക്കുന്ന കേസാ. ബുഖാരിയെ ചുരുക്കി, മുസ്ലിമിനെ ഇഖ്തിസാർ ചെയ്തു, അതിനൊക്കെ വിശദീകരണം എഴുതി. ഫുതുഹാത്ത് മക്കിയ ബഹ്ർ, ഇൽമിന്റെ ബഹ്റാണ്. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. അത് മുഴുവനും കിട്ടിയത് ജീലാനിയിൽ നിന്നാണ്. അത് യഥാർത്ഥത്തിൽ ജീലാനിയുടെ കുഞ്ഞാണ്. അതുകൊണ്ടാ മുഹീദ്ദീൻ എന്ന് പേര് വെച്ചത്. നമുക്കറിയാം സുഹറവർദി ത്വരീഖത്ത്, ചാലിയം നൂറുദ്ദീൻ ശൈഖ് സുഹറവർദി ത്വരീഖത്തിന്റെ ഉടമയാണ്. അവർ ബഹുമാനപ്പെട്ട അബുൻ നജീബി സുഹറവർദി തങ്ങളുടെ മുരീദ. അവർ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ മുരീദ. സുഹറവർദി ത്വരീഖത്തിന്റെയും വഴി വരുന്നത് ജീലാനി തങ്ങളിലൂടെയാണ്.
ബഹാഉദ്ദീൻ നക്ഷബന്ദി തരീഖത്ത് താനൂരി അബ്ദുറഹ്മാൻ ശൈഖ് തങ്ങൾ നക്ഷബന്ദി തരീഖത്തിന്റെ ഖലീഫയാ. ഇഷ്ടംപോലെ നക്ഷബന്ദികൾ നമ്മളെ നാടിലും മറുനാടുകളിലുമുണ്ട്. ബഹാഉദ്ദീൻ നക്ഷബന്ദി എന്ന് പറയുന്ന മഹാൻ മീർഖുലാൽ തങ്ങളുടെ മുരീദ. മീർഖുലാൽ തങ്ങളരികിൽ ആദ്യമായി എത്തി. വലിയ ചരിത്രമാണ്, ഞാൻ അതിന്റെ ഒരു മൂലയിലേക്ക് കടക്കാൻ നമുക്ക് ടൈമുണ്ടാവില്ല. ബഹുമാനപ്പെട്ടവർ മീർക്കുലാൽ തങ്ങളെ ഹദ്റത്തിലെത്തി. ആത്മീയ ശൈഖിന്റെ തെർബിയത്തിന്റെ ശൈഖിന്റെ കയ്യിലെത്തിയാൽ അവർ തെർബിയത്ത് ചെയ്യുന്ന ശൈലിയിൽ ഒന്നാണ് ആദ്യമായി ഹൃദയത്തിൽ അല്ലാ എന്ന് കുടിയിരുത്തുക. ഇത് എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാകാത്ത അവസ്ഥയിലാണെന്നുള്ളത്. എന്താണ് അല്ലാ എന്നതിനെ കുടിയിരുത്തുക? ഇതൊക്കെ ഒന്ന് പഠിക്കാതെ അറിയാതെ മരിച്ചു പോകുന്നത് അപകടമാണ്. ഞാനതിലേക്ക് കടക്കുന്നില്ല. അള്ള ഹൃദയത്തിൽ ഇരുന്നോ? ഓരോരുത്തരും ചിന്തിക്കണേ, എങ്ങനെയാണ് ഇരുത്തല്? അതിന്റെ ബാലപാഠം പോലും ഇന്ന് പഠിപ്പിക്കപ്പെടുന്നില്ല. അതിനെ മുഴുവനും നിഷേധിച്ച് മറ്റൊരു ലോകത്തേക്ക് നീങ്ങുന്ന ഒരു സ്വഭാവത്തിലേക്കെത്തി. അല്ലാഹ് എന്ന് ഹൃദയത്തിൽ ആദ്യമായി ഫൗണ്ടേഷനായി നിർത്തണം. എന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ആത്മീയ രംഗത്ത്, ഫിഖ്ഹിന്റെ രംഗത്തല്ല. അത് ചെയ്യാൻ വേണ്ടി മീർക്കുലാൽ തങ്ങൾ മഹാനായ ബഹാഉദ്ദീൻ നക്ഷബന്ദി എന്ന മുരീദിനെ ഏറ്റെടുത്ത് ചെയ്തിട്ട് ഫലിച്ചില്ല, ചെയ്യാൻ കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട മീർക്കുലാൽ അവിടുന്ന് വേദനിച്ചു, ഇത് ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. മഹാനായ ബഹാഉദ്ദീൻ നക്ഷബന്ദിയും കഷ്ടപ്പെട്ടു. അവർ തമ്മിൽ തൽക്കാലം പിരിഞ്ഞു. വിഷമിച്ചുകൊണ്ട് കടലോരത്തെത്തുമ്പോ മഹാനായ ഖളിർ അലൈഹിസ്സലാമിനെ കാണുകയാണ്. തഫ്രീഹുൽ ഖാത്തിർ എന്ന ഗ്രന്ഥത്തിൽ ഇത് കാണും. ഖളിർ അലൈഹിസ്സലാം പറയുന്നു, നിങ്ങൾക്ക് അല്ലാഹ് എന്ന ഇസ്മിനെ ഹൃദയത്തിൽ കുടിയിരുത്താൻ അള്ളാഹു തീരുമാനിച്ചത് മീർക്കുലാൽ തങ്ങളെയല്ല, അമീർക്കുലാൽ തങ്ങളെയല്ല, മറിച്ച് അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെയാണ്. ജീലാനി തങ്ങൾ അന്ന് ബാഹ്യത്തിൽ ഹയാത്തിലില്ല. 150 വർഷം മുമ്പ് മരിച്ചു പോയവരാ, വഫാത്തായി പോയവരാണ്. ജീലാനി തങ്ങളോട് ഞാനെങ്ങനെ ബന്ധപ്പെടും? ബഹാഉദ്ദീൻ തങ്ങൾ ചോദിച്ചു. ഒരു ദിനം ജീലാനി തങ്ങൾ പറയുന്നത് കിതാബിൽ കാണാം. ബുഖാറയിലേക്ക് തിരിഞ്ഞു നിന്ന്, ബഹാഉദ്ദീൻ നക്ഷബന്ദി ബുഖാറ നാട്ടുകാരനാണ്, ബുഖാറയിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് പറയുന്നു, ബുഖാറയിൽ നിന്ന് സാലിഹീങ്ങളുടെ സ്മെല്ല് വരുന്നു. ജീലാനി തങ്ങൾ 150 വർഷം മുമ്പ് പറയുകയാണ്, 100 വർഷം മുമ്പ് പറയുകയാണ്, സ്വാലിഹീങ്ങളുടെ സ്മെല്ല് ബുഖാറയിൽ നിന്ന് വരുന്നു. അവിടെ ബഹാഉദ്ദീൻ എന്നൊരു മോന് ജനിക്കുന്നതാണ്. ഫയതശറഫു ബീ, എന്നെ കൊണ്ടാണവർ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള തുടക്കം കുറിക്കുക. അതാണ് നടക്കുന്നത്. എന്തൊരു അറിവും എന്തൊരു ലോകവുമാണിതല്ലാ. അങ്ങനെ അപ്പോൾ ഖദർ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ ബഗ്ദാദിന്റെ ഭാഗത്തേക്ക് ജീലാനിയിലേക്ക് തിരിഞ്ഞു നിൽക്കുക. തിരിഞ്ഞു നിന്നു. ആ ടൈമിൽ ബഗ്ദാദിൽ നിന്ന് ജീലാനി തങ്ങൾ അവിടുത്തെ വലത്ത് കൈ ഇങ്ങനെ കാണിച്ചു. അല്ലാ എന്നാണ് നമ്മുടെ കയ്യിൽ എഴുതിയിട്ടുള്ളത്. അല്ലാ, ഇത് അല്ലാ എന്നാണ്. സലുല്ലാഹ ബി അകുഫിക്കും, അള്ളാഹുവിനോട് ദ്വാരക്കുമ്പോ കൈ കാണിച്ച് ദ്വാരക്കണം. അല്ലാ എന്ന ഇസ്മു കൊണ്ടാണ് ദ്വാ ചെയ്യുന്നത്. അതാണ് അതിന്റെ ഒരു സിർറ്. അല്ലാ എന്ന കയ്യിൽ എഴുതിയത് ഇങ്ങനെ കാണിച്ചു. മീർക്കുലാൽ ബഹാഉദ്ദീൻ നഖ്ശബന്ദി തങ്ങളുടെ ഹൃദയത്തിൽ അത് പതിഞ്ഞു. അതിന്റെ ശേഷമുള്ള കാര്യങ്ങളാണ് അവിടുത്തെ ശൈഖ് മീർക്കുലാൽ തങ്ങൾ ചെയ്തു കൊടുത്തത്. അതാണ് നക്ഷ്, അല്ലാ എന്ന ചിത്രം ബന്ദ്, അത് തടഞ്ഞു വെച്ചത് കൊണ്ടാണ് നഖ്ശബന്ദിയ ത്വരീഖത്ത് എന്ന് പറയുന്നതെന്ന് മജാലിസുസ്സനിയിൽ കാണാം. നോക്കിയാ നിങ്ങൾ ഏത് ത്വരീഖത്താ ജീലാനി തങ്ങളേക്ക് മുട്ടാത്തത്? ഷാദുലി ഇമാമിന്റെ ഷെയ്ഖിന്റെ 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 ഷെയ്ഖ് ജീലാനി തങ്ങളാ ഷാദുലി ത്വരീഖത്തും അങ്ങോട്ട് തന്നെ എത്തുന്നത്. സുബ്ഹാനല്ലാഹ്. ഖാജാ തങ്ങൾ ഖാദിമായി, ജീലാനി തങ്ങൾ ഖാദിമായി ദിവസങ്ങൾ കൂടി എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ പറഞ്ഞു, ആഴ്ത്തിനിൽ ഇറാഖ്, ഇറാഖിന്റെ ഭരണം എന്നെ നിങ്ങൾ ഏൽപ്പിക്കണം, ബാഹ്യഭരണമല്ല. ഏത് ലോകത്തിനും ബാഹ്യഭരണമുണ്ട്, ആന്തരിക ഭരണവുമുണ്ട്, എല്ലാ കാലത്തുമുണ്ട്. ആ ഭരണം അന്ന് ഏൽപ്പിക്കാനുള്ള അധികാരം അലാ വാലിയും ബി തഹ്കീമിൻ വ തംകീനി, തഹ്കീമിനിക്ക് അധികാരമേൽപ്പിക്കാനുള്ള ഔലിയാക്കളിൽ ഒന്നാം കടയിലാണ് നിങ്ങളുള്ളതെന്ന് സ്വദഖത്തുല്ലാ തങ്ങൾ പറയുന്നത് കാണാം. ആ ഒന്നാം കടയിലിരിക്കുന്ന അവരെ കയ്യിലാണ് ഇതൊക്കെ അന്നുള്ളതും എന്നും അങ്ങനെയാണെന്നാണ് സൂഫിയത്ത് അധിക പേരും പറയുന്നത്. ഇന്നും ജീലാനി തങ്ങളെ കയ്യിലാണ് തഹ്കീമിന്റെ അധികാരം എന്നാണ് സൂഫിയത്തിൽ നല്ലൊരു ഭാഗം ആളുകളും പറയുന്നത്. തർക്കമുള്ള വിഷയമാണ്. ബഹുമാനപ്പെട്ട ജീലാനി തങ്ങളോട് പറയുന്നു, ഇറാഖിന്റെ ആത്മീയ ഭരണം എന്നെ ഏൽപ്പിക്കണം, കാരണം നിങ്ങൾക്കാണല്ലോ അവകാശം. എന്താ ഭരണം കിട്ടിയിട്ട് കാര്യം? ഭരണം കിട്ടുന്നത് വലിയ അപകടമാണ്. ഭരണത്തിൽ കടന്നാൽ ഹറാമുകളുടെ കൂമ്പാരം തലയിൽ പേറേണ്ടി വരും. ഖാദിയായാൽ മുസീബത്ത് കടക്കും. അതുകൊണ്ട് ഖാദിസ്ഥാനം ചോദിച്ചു വാങ്ങുന്നത് ഹറാമാണ്. നിർബന്ധ സാഹചര്യങ്ങളിലേ പാടുള്ളൂ. ഭരണത്തിനെ ആഗ്രഹിക്കരുത് ആരും, കടന്നാൽ അപകടത്തിൽ ചാടും. പക്ഷെ ഈ ഭരണം അതല്ല, ആത്മീയ ഭരണമാണ്. അതിൽ ശരീഅത്തിനോ ത്വരീഖത്തിനോ എതിരില്ലാത്തൊരു ലോകമായിരിക്കും. അതിന്റെ കീഴിലുള്ള ആളുകളുടെ അമലുകൾ മുഴുവനും തനിക്ക് എഴുതപ്പെടുന്ന രൂപത്തിലേക്ക് എത്തുന്ന ഒരു ഭരണമാണ്. അത് ചോദിച്ചു വാങ്ങുന്നത് നല്ലതാ. അതാ ചോദിക്കുന്നത്.